ഹിമാചൽ പ്രദേശിലെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോഴേ ഇവിടെ ഇങ്ങനെ സൈഡിൽ മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇരുമ്പ് വല ഇട്ടിട്ട് പ്രത്യേക തരമുള്ള എന്തോ സ്ക്രൂ വഴിയൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മണ്ണും കല്ലുമൊക്കെ നേരെ വരുന്നത് റോഡിലേക്കാണ്. അങ്ങനെ നമുക്കറിയാം, ഹിമാചൽ പ്രദേശിൽ അങ്ങനെ ധാരാളം അപകടം ഉണ്ടാകുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. നമ്മൾ ഈ കുന്നം മുകളിലുള്ള വീടുകളൊക്കെ കണ്ടിട്ടില്ലേ പ്രിയമുള്ളവരെ? പലപ്പോഴും ഹിമാചൽ പ്രദേശിൽ മണ്ണിടിച്ചിലിനൊക്കെ നമ്മളിങ്ങനെ കേൾക്കാറുണ്ടല്ലോ. കണ്ടോ, അതൊരു യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സിറ്റിയുടെ പേര് എനിക്ക് തോന്നുന്നു ഭാര യൂണിവേഴ്സിറ്റി, ഭാരത് എന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ആ യൂണിവേഴ്സിറ്റിയാണ് നമ്മൾ കാണുന്നത്. ഇതെല്ലാം നിൽക്കുന്നത് ഈ കുന്നിനപ്പുറത്താണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ മണ്ണിടിഞ്ഞ് കിടക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ചെറിയൊരു മഴ സീസണാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കാണുമ്പം നമ്മളെ വളരെ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം ചൂരൽമലയൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഇങ്ങനെയുള്ള മിക്ക വീടുകളും, ഞാൻ ഈ കാണുന്ന മിക്ക വീടുകളും ഇതുപോലെ കുന്നിൻ്റെ ചരിവിലാണ്. ഇനി നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഇതുപോലെ വിശദമായിട്ടുള്ള വീഡിയോകൾ കാണാം. ധാരാളം വീടുകൾ നിൽക്കുന്ന വീഡിയോ കണ്ടു, പക്ഷേ അന്നേരമൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല.